നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രാഷ്ട്രീയ നേട്ടമാണ് bjp കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആറോളം മണ്ഡലങ്ങളിലാണ് bjp കേന്ദ്ര നേതൃത്വമടക്കം വിജയപ്രതീക്ഷ വച്ചു പുലർത്തുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പാലക്കാട്, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ മണ്ഡലങ്ങളാണ് bjp ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. ഇവിടങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ bjp ചിട്ടയായ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്രമന്ത്രിമാരടക്കമുള്ള ദേശീയ നേതാക്കളുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ അവരുടെ ഏകോപനത്തിലുമാണ് bjp ഇതിനോടകം തന്നെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. തിരുവനന്തപുരം മണ്ഡലം നമുക്കറിയാം, നേരത്തെ തന്നെ പാർട്ടിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ്. സുരേഷ് ഗോപിയുടെ വരവോടുകൂടി തൃശ്ശൂരിൽ വലിയ വിജയസാധ്യതയാണ് ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് തൃശ്ശൂർ മണ്ഡലത്തിലെത്തി പര്യടനം നടത്തിയത്. സ്വപ്നതുല്യമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ തുടക്കമാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ ലഭിച്ചിരിക്കുന്നത്. അവിടെ സ്ഥാനാർത്ഥി ആര് എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപി തന്നെയായിരിക്കും തൃശ്ശൂരിൽ മത്സരിക്കുക. തിരുവനന്തപുരത്ത് പക്ഷേ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നതേയുള്ളൂ. ചിത്രം എന്തായാലും വ്യക്തമായിട്ടില്ല. പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഏകദേശ ധാരണയായിട്ടുണ്ട് എന്ന് bjp നേതൃത്വം സമ്മതിക്കുന്നുണ്ട്. അതിനപ്പുറം ഈ മറ്റൊരു മണ്ഡലം കൂടി BJPയെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. വലിയ രാഷ്ട്രീയ വളർച്ച BJPക്ക് അനുകൂലമായി ആ മണ്ഡലത്തിലുണ്ട്. ആ മണ്ഡലം എന്നത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലമാണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ പ്രചരണ പ്രവർത്തനങ്ങൾ ഏറെ നാൾ മുന്നേ തന്നെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്രമന്ത്രിമാരടക്കം നിരവധി പേർ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇതിനോടകം തന്നെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. മന്ത്രി വി മുരളീധരനും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സജീവമാണ്. മാത്രമല്ല, bjp സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷിൻ്റെ നേതൃത്വത്തിലാണ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നത്. ഇതിൽ BJPക്ക് അനുകൂലമായി വലിയ രാഷ്ട്രീയ തരംഗം ആറ്റിങ്ങൽ മണ്ഡലത്തിലുണ്ട് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സൂചനയാണ് പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിന്റെ 108-ാം എപ്പിസോഡിൽ കണ്ടത്. ഈ എപ്പിസോഡ് കഴിഞ്ഞതോടുകൂടി ആറ്റിങ്ങൽ മണ്ഡലം ദേശീയ ശ്രദ്ധയിലേക്ക് മാറിക്കഴിഞ്ഞു. അതായത് ഈ ലോക്സഭാ മണ്ഡലത്തിൽ ഏതാണ്ട് 1046 ബൂത്തുകളിലും ഈ മൻ കി ബാത്തിന്റെ പങ്കാളിത്തമുണ്ടായി. 1046 ബൂത്തുകളിലും മൻ കി ബാത്ത് സംഘടിപ്പിക്കപ്പെട്ട് പരിപാടിയുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ ഈ പരിപാടിയിൽ പങ്കാളിയായിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ മുന്നേറ്റമാണ് ആറ്റിങ്ങൽ മണ്ഡലം ഇക്കാര്യത്തിൽ കൈവരിച്ചിട്ടുള്ളത്. 1046 ബൂത്തുകളെന്ന് പറയുമ്പോൾ ആ മണ്ഡലത്തിലെ ഏകദേശം 75% ബൂത്തുകളിൽ നിന്നും മൻ കി ബാത്തുമായി ബന്ധപ്പെട്ടൊരുക്കിയ പ്രത്യേക പരിപാടിയിൽ ജനങ്ങളുടെ പങ്കാളിത്തമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിന് കൃത്യമായ ദേശീയ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് ഈ മണ്ഡലത്തിലെ പ്രവർത്തകരെ അനുമോദിച്ചിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ നേരിട്ടെത്തിയാണ് തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ വെച്ച് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഭാരവാഹികളെ ഈ നേട്ടത്തിനായിട്ട് അനുമോദിച്ചിട്ടുള്ളത്. മുഴുവൻ ബൂത്തുകളിലും ജനപങ്കാളിത്തം ഉണ്ടായ ഏരിയ കമ്മിറ്റി ഭാരവാഹികളെയും അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളെയും ഡോക്ടർ എസ് ജയശങ്കർ അനുമോദിച്ചിരുന്നു. ആ രീതിയിൽ വലിയ രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് ആറ്റിങ്ങൽ മണ്ഡലം. ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം 2009 മുതലാണ് ഈ മണ്ഡലം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്. 2009-ൽ എ സമ്പത്തായിരുന്നു. ഈ 2009-ലും 2014-ലും അതുപോലെ തന്നെ 2019-ലും അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. 2 തവണ LDF ആയിരുന്നു വിജയിച്ചത്. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ തവണ അടൂർ പ്രകാശ് മണ്ഡലം LDFൻ്റെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കുകയായിരുന്നു. 2009-ൽ എ സമ്പത്തായിരുന്നു വിജയി. പക്ഷേ BJPയുടെ സ്ഥാനാർത്ഥിയായ തോട്ടയ്ക്കൽ ശശി 6.59% വോട്ടുകൾ ആ മണ്ഡലത്തിൽ നേടിയിരുന്നു. 2014-ൽ വോട്ടിംഗ് ശതമാനം, BJPയുടെ വോട്ടിംഗ് ശതമാനം 10.53-ലേക്ക് വളർന്നു. ഗിരിജാകുമാരിയായിരുന്നു സ്ഥാനാർത്ഥി. BJPയുടെ സമ്പത്തായിരുന്നു വിജയി. പക്ഷേ 90,000-ൽ ഏതാണ്ട് 1 ലക്ഷത്തോടനുബന്ധിച്ച 1 ലക്ഷത്തോടടുത്ത വോട്ടുകൾ BJP 2014-ൽ കരസ്ഥമാക്കി. 2019-ൽ അത് 24 പോയിന്റ്, അതായത് 10% നിന്നും 25% BJP vote വിഹിതം ഉയർത്തുന്നു. ഏതാണ്ട് 2,48,000 വോട്ട്, 2.5 ലക്ഷത്തോളം വോട്ട് അവിടെ BJPയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നോക്കിയാൽ തീർച്ചയായും BJPക്ക് ഇക്കുറി വലിയ വിജയസാധ്യതയുള്ള മണ്ഡലം തന്നെയാണ് ആറ്റിങ്ങൽ മണ്ഡലം. ആ വിജയസാധ്യത നിലനിൽക്കുമ്പോൾ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ജനകീയ പരിപാടിയായ മൻ കി ബാത്തിൽ വലിയ ജനപങ്കാളിത്തം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നുമുണ്ടാകുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.